ധാരാളം ആരാധകരുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് akhilnrd. Comedy കണ്ടന്റുകളാണ് അഖിൽ കൂടുതലായും ചെയ്യാറുള്ളത്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ അഖിലിന് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിൽ 5 മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുക്കുകയാണ് അഖിൽ. നിരവധി സിനിമകളുടെ പ്രൊമോഷൻ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അഖിൽ നടത്തിയിട്ടുണ്ട്. അടുത്തിടെയാണ് അഖിലിന്റെ വിവാഹം കഴിഞ്ഞത്. മേഘയെയാണ് അഖിൽ വിവാഹം ചെയ്തത്. ഇപ്പോൾ വിവാഹത്തിന് പിന്നാലെ മറ്റൊരു സന്തോഷം കൂടി അഖിലിനെ തേടിയെത്തിയിരിക്കുകയാണ്. സിനിമ എന്ന അഖിലിന്റെ സ്വപ്ന യാഥാർത്ഥ്യമാവുകയാണ്. ആലപ്പുഴ നൂറനാട് സ്വദേശിയായ അഖിൽ മർച്ചന്റ് നേവിയിലെ ജോലി വേണ്ടെന്ന് വെച്ചാണ് കണ്ടന്റ് ക്രിയേഷനിലേക്ക് എത്തിയത്. വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അഖിൽ ഇന്ന് കാണുന്ന ആരാധകരെ സ്വന്തമാക്കിയത്. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന വിവരം അഖിൽ തന്നെയാണ് ഇക്കാര്യം ആരാധകരെ അറിയിച്ചത്. ഭാര്യ മേഘയ്ക്കൊപ്പമാണ് അഖിൽ ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയത്. വീഡിയോ ക്രിയേഷനോട് വളരെ ചെറുപ്പം തൊട്ട് തന്നെ അഖിലിന് താല്പര്യമുണ്ടായിരുന്നു. ഇന്ന് അത് സിനിമയിലേക്ക് എത്തി നിൽക്കുകയാണ്. അഖിലിന്റെ കണ്ടന്റൊക്കെ വളരെ രസകരമായ കണ്ടന്റുകളാണ്. വിമർശനങ്ങൾ അതേ രീതിയിൽ സ്വീകരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. എളുപ്പമായിരുന്നില്ല അഖിലിന്റെ യാത്ര. മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ടിക്ടോക്ക് ബാനാകുന്നത്. ടിക്ടോക്ക് ബാനായപ്പോൾ എല്ലാവരെയും പോലെ ചെറിയ വിഷമമുണ്ടായിരുന്നെങ്കിലും അഖിൽ പിന്തിരിഞ്ഞില്ല. ഇൻസ്റ്റാഗ്രാമിൽ അഖിലിന് ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. കോവിഡ് സമയത്ത് നാട്ടിൽ ലീവിന് വന്നതോടെ ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബ് കണ്ടന്റ് വീഡിയോകളിലേക്കും നീങ്ങി. അഖിലിന്റെ കണ്ടന്റുകൾ തന്നെയാണ് ഇത്രയേറെ ഫോളോവേഴ്സിനെ കിട്ടാൻ കാരണം. സാധാരണക്കാർക്ക് പെട്ടെന്ന് ബന്ധപ്പെടുത്താൻ കഴിയുന്ന കണ്ടന്റുകളാണ് അഖിൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം വ്യൂവേഴ്സും കിട്ടി. അടുത്തിടെയാണ് അഖിലിന്റെ വിവാഹം കഴിഞ്ഞത്. അഖിലിന്റെ ഭാര്യ മേഘയും അഖിലിനൊപ്പം വീഡിയോസിലെത്താറുണ്ട്. 2-3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു വിവാഹം. പ്രണയവിവാഹമായിരുന്നില്ല, ലവ് മാരേജ് അല്ലെന്നും വീടിന്റെ അടുത്തുള്ള കുട്ടിയാണെന്നും അഖിൽ പറഞ്ഞിരുന്നു. അഖിലിനെ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.